More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വൈകിട്ട് ഒന്ന് പുറത്ത് പോയാണ് കേട്ടോ. പുറത്ത് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലും പോയി, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എനിക്ക് റിലയൻസിൽ നിന്ന് മേടിക്കാനാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ആ വഴി വന്ന വഴിക്ക് റിലയൻസിൽ കയറാമെന്നും പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അച്ചിക്കുട്ടൻ ആദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ്, പിന്നെ റിലയൻസിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വരുന്ന വരുന്നെന്നൊക്കെ പറഞ്ഞ് വന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിത് അമ്പലത്തിൽ കയറി. അപ്പോൾ ദാ നമ്മൾ വന്നത് പൂർണ്ണത്രസിൻ്റെ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറുന്നതിന് മുമ്പ് പുറത്ത് വന്നതാ വലത്ത് വയ്ക്കുവാണ്. അപ്പോൾ ദാ നാളെ രാവിലെ ചുറ്റുവിളക്കുണ്ട്. അപ്പോൾ ചുറ്റുവിളക്കിനുള്ള തിരിയൊക്കെ ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിമോചേട്ടനും പിള്ളേരും അവിടെ ഒരു സൈഡിൽ നിൽപ്പുണ്ട്. ഞാനപ്പോൾ ദാ പ്രദക്ഷിണം വെക്കുവാണ്. അമ്പലത്തിൽ വന്നിട്ട് പ്രദക്ഷിണം ഞാനങ്ങനെ എപ്പോഴും എനിക്ക് വെക്കാൻ പറ്റാറില്ല. അപ്പോൾ നിമോചേട്ടൻ ഈ പ്രാവശ്യം എന്നോട് പറഞ്ഞു, എന്നോട് പ്രദക്ഷിണം വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ പ്രദക്ഷിണം വെക്കുവാണ്. അപ്പോൾ നാളെ രാവിലെ അമ്പലത്തിൽ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ദാ തിരക്കും ബഹളമൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ. ഞങ്ങളപ്പോൾ ദാ പ്രദക്ഷിണമൊക്കെ വെച്ച് അകത്ത് കയറി തൊഴുതിട്ടൊക്കെ വന്നു. അപ്പോൾ ദാ ഒരാനേനെയൊക്കെ കണ്ട് അവിടെ എല്ലാവരും ദാ ഫോട്ടോയൊക്കെ എടുക്കാൻ കേട്ടോ. അമ്പുക്കുട്ടൻ അതിൻ്റെ സൈഡിലൊക്കെ നിൽക്കാനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അമ്പുക്കുട്ടൻ കുറച്ച് നേരം അവിടെ മണ്ണിലൊക്കെ കളിച്ചു. പിന്നെ ദാ ശീവേലി തുടങ്ങി. അപ്പോൾ ശീവേലിയും കൂടി കണ്ട് തൊഴുതിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പുക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കളിക്കുവാണ്. പിന്നെ ഞങ്ങളിതാ ശീവേലിയൊക്കെ കണ്ട് തൊഴുത് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ദാ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ വന്ന വഴിക്ക് തന്നെ റിലയൻസിൽ കയറി മേടിക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങളിതാ മേടിക്കുവാണ്. അപ്പോൾ അമ്പുക്കുട്ടനും അച്ചിക്കുട്ടനും കൂടി ട്രോളിയായിട്ട് നടപ്പുണ്ട്. അമ്പുക്കുട്ടൻ പിന്നെ ഇവിടെ വന്ന ട്രോളി അവർക്ക് അവന് വേണം കേട്ടോ, അവന് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരാ ഉള്ള പിള്ളേരൊക്കെ ആയിട്ട് കൂട്ടായതുകൊണ്ട് അവനപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഓടിച്ചാടിയൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ദാ വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കൗണ്ടറിൽ കൊണ്ട് വെച്ച് ഞങ്ങൾ ബില്ലടിക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ മേടിച്ച സാധനങ്ങൾ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.